കേറാൻ പറ സ്നോയോട്.
സ്നോടാ.
ഓടി. ഓടി. സ്നോ, ഓടിയാ. വാടാ.
ഓടി ഓടി.
വാ, വാ, വാ. ഏയ്. ഏയ്. ഏയ്.
പോകാം.
ഏയ്, ഓള് പോവാണേ.
ഞങ്ങള് പോവാ, ഞങ്ങള് പോവാ. ആ.
സീറ്റിലിരുത്തിക്കോ.
ആ, ശരി, എടുക്കാം. Let's go.
ദേ സ്നോ
എടി, എല്ലാരും ഇങ്ങനെ കാണിക്ക്, എല്ലാരും കാണിക്ക്. Let's go.
അയ്യോ, നമ്മള് പോവാണ് ഗൈസ്.
സ്നോക്കുട്ടി, സ്നോക്കുട്ടി. നമ്മളിപ്പോ പുന്നപ്ര എത്തി, പുന്നപ്ര.
നമ്മൾ എന്താണ്ടൊക്കെ നോക്കൊണ്ടിരിപ്പുണ്ട്.
സ്നോക്കുട്ടി, നമ്മളിപ്പോ പുന്നപ്ര എത്തി കേട്ടാ. പുന്നപ്ര ചങ്ങനാശ്ശേരി വഴി
പുന്നപ്ര എത്തിയത് കാണിക്കും.
പുന്നപ്ര ചന്തയിലൊന്നും ചന്തയാവരുത്, ദൈവത്തെ ഓർത്ത്.
പുന്നപ്ര ചന്തയിലൊന്നും ചന്തി വെക്കില്ലേ. എടുക്കോ, എടുത്തോണ്ട്.
ഗൈസ്, നമ്മുടെ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഇറക്കം.
അതെ, അമ്മ എടുത്തോണ്ട്.
ഇറക്കം ഇറക്കാൻ പോവാണ്. റാന്നി നമ്മള് ഭയങ്കര കുത്തിറക്കം. എനിക്ക് പേടിയാണ് സത്യത്തിൽ ഇവിടെ വണ്ടി ഇറക്കാൻ. ഇത് നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ്.
പക്ഷെ ഇവർക്ക് മനസ്സിലായില്ല, വീഡിയോയിലൂടെ അധികം താപ്പോട്ട് നിൽക്കുന്നില്ല. എടുക്കുക. ഇതാണ് നമ്മുടെ ആ നീല വീടാണ് റാന്നി വീട്. This is our house. Sir. ഇറക്കണേ അവളെ. മമ്മി,
സെലിബ്രിറ്റി ഉണ്ട്, സെലിബ്രിറ്റി.
ഒരാളുണ്ട്. സോഡിയാ. മമ്മി, സോന്ന് വിളിച്ചേ. മമ്മി, സോന്ന് വിളിക്ക്.
മമ്മിയുടെ വീട്ടിൽ കയറി പോകുന്നത്.
മമ്മി, സോന്ന് വിളിക്ക്. മമ്മി, സോന്ന് വിളി.
ഓർമ്മയുണ്ട് അന്ന്.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഈ നോക്കാൻ ഒരാൾ വരുന്നുണ്ട്.
ഞാൻ തുണ്ടൻ മീനും നെത്തോലിയും പിന്നെ ഒരു പിന്നെ ആറ്റുമീൻ ഒരെണ്ണമുണ്ട്. ഈ ദശക്കകത്ത് മുഴുവൻ സിൽവർ എന്ന് പറയും.
സ്നോ, അതവിടെ നിക്കട്ടെ. പൊള്ളുമ്പോ അതിനറിയാം. ചെറുതായിട്ട് പൊള്ളും. സ്നോയുടെ ഇത് കണ്ടോ?
ഏതാ?